കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിനെ തീപിടിപ്പിച്ച പോസ്റ്റായിരുന്നു നടി നസ്രിയ നസിം പങ്കുവച്ചത് കുറച്ചു നാളുകളായി വൈകാരികമായും വ്യക്തിപരമായതുമായ പ്രശ്നങ്ങളിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നും അതിനാലാണ് സോഷ്യൽ മീഡിയയിൽ താൻ ആക്റ്റീവ് അല്ലാതിരുന്നതുമാണ് നസ്രിയ അറിയിച്ചത് എന്റെ മുപ്പതാം പെരുന്നാൾ ആഘോഷം സൂക്ഷ്മദർശിനിയുടെ വിജയാഘോഷം ന്യൂഇയർ ഇവയെല്ലാം എനിക്ക് ആഘോഷിക്കാൻ സാധിച്ചില്ല ഇത്രയും ദിവസം പ്രതികരിക്കാതിരുന്നതിനും എന്റെ സുഹൃത്തുക്കളുടെ ഫോൺ വിളികൾക്കും മെസ്സേജുകൾക്കും മറുപടി പറയാതിരുന്നതിനും ക്ഷമ ചോദിക്കുന്നു ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ച സഹപ്രവർത്തകരോടും ക്ഷമ ചോദിക്കുന്നു തന്നെ സംബന്ധിച്ച ബുദ്ധിമുട്ടേറിയ യാത്രയായിരുന്നു ഇത് ഇത് ഞാൻ അതിജീവിച്ച് വരികയാണ് ഓരോ ദിവസവും നല്ല മാറ്റമാണ് ഉണ്ടാകുന്നത് എന്നെ മനസ്സിലാക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്നവരോട് നന്ദി പൂർണ്ണമായും ഭേദമാകാൻ കുറച്ചുകൂടി സമയം ആവശ്യമാണ് നടി എഴുതി കുറിപ്പ് വായിച്ച ആരാധകരെല്ലാം വലിയ ഞെട്ടലാണ് കമന്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത് എന്താണ് പ്രിയ സംഭവിച്ചതെന്ന് അറിയാനായി സങ്കടവും പുതിയ കുറിപ്പ് സംബന്ധിച്ചുള്ള ആശങ്കയുമെല്ലാം ആരാധകർ കമന്റിലൂടെ അറിയിക്കുന്നത് കുറിപ്പ് ആദ്യം വായിച്ചപ്പോൾ ഗർഭിണിയാണെന്നുള്ള അനൗൺസ്മെന്റ് ആയിരിക്കുമെന്നാണ് കരുതിയതെന്നാണ് ചിലർ മുറി കുറിക്കുന്നത് ദയവചെയ്ത് മറ്റു സെലിബ്രിറ്റികളെ പോലെ ഡിവോഴ്സ് പ്രഖ്യാപിക്കല്ലേ എന്നും കമന്റുകളുണ്ട് മറ്റ് പോലെ ശരിക്കും ഡിവോഴ്സ് പ്രഖ്യാപിക്കല്ലേ ശരിക്കും കുറിപ്പ് കണ്ടപ്പോൾ വലിയ ആശങ്ക തോന്നി ഞാൻ ശരിക്കും കരുതിയത് ഡിവോഴ്സ് അനൗൺസ്മെൻറ്റ് എന്നാണ് എന്തായാലും പോസിറ്റീവ് മെസ്സേജ് ആണെന്നത് വളരെയധികം സമാധാനം നൽകുന്നു വളരെ ആശങ്കയോടെയാണ് പോസ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുന്നത് എന്തായാലും മറ്റൊരു ഡിവോഴ്സ് ഇല്ലല്ലോ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരുമോ എന്നാണ് ഒരാൾ കമൻറ്റ് ചെയ്തത് എന്നാൽ ഡിവോഴ്സ് ആണെങ്കിൽ തന്നെ എന്തിനാണ് ഇത്ര വിഷയമാക്കുന്നതെന്ന് ചിലർ ഈ കമൻറ്റിന് താഴെ മറുപടി നൽകുന്നത് വർക്കാവാത്ത ബന്ധകളിൽ പിടിച്ചു നിൽക്കുക നിൽക്കുക എന്നതിനാൽ വളരെ നല്ലതാണ് അതിൽ നിന്ന് പുറത്തു കടക്കുന്നത് എന്നായിരുന്നു ഒരാൾ മറ്റൊരു മറുപടിയായി അറിയിച്ചത് അവരുടെ വ്യക്തി ജീവിതത്തെ നമുക്ക് വളരെ കുറച്ചല്ലേ അറിയൂ എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത് നമുക്ക് അവരെക്കുറിച്ച് കുറച്ച് മാത്രമേ അറിയൂ നമ്മൾ കാണുന്നത് തന്നെ ശരിയായിരിക്കണമെന്നില്ല ആർക്കെങ്കിലും ഹാർട്ട് ബ്രേക്ക് സംഭവിക്കുന്നതോ ഡിപ്രഷനിലേക്ക് പോകുന്നതോ ആഗ്രഹിക്കുന്നില്ല എന്നാൽ നമ്മളിൽ പലർക്കും ഇത് സംഭവിച്ചിട്ടുണ്ടാകാം എന്തായാലും ഇപ്പോൾ അവർ അനുഭവിക്കുന്നതിൽ നിന്നും അവർ പുറത്തു കിടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു വേറൊരാൾ കുറിച്ചു അതേസമയം അവരുടെ വ്യക്തി ജീവിതത്തെ അതിന്റെ വഴിക്ക് വിട്ടേക്കൂ കമന്റുകളുമുണ്ട് എന്നാൽ ഡിവോഴ്സിന് യാതൊരു ചാൻസും ഇല്ലെന്നും നെസ്രിയെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത് നെസ്ര നസീം എഫഹദ് എന്ന് തന്നെയാണെന്നുമാണ് മറ്റു ചിലരുടെ കമന്റ് ൾ എന്തായാലും രണ്ടുപേരുടെ സ്നേഹം മാത്രമെന്നും എത്രയും വേഗം നസ്രിയൊക്കെ തൻ്റെ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയട്ടെ എന്നും പലരും കുറിച്ചു രണ്ടായിരത്തി പതിനാലിലായിരുന്നു നസ്രിയും ഫഹദും തമ്മിലുള്ള വിവാഹം ബാംഗ്ലൂർ ഡൈസ് എന്ന അഞ്ജലി മേനോൻ ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ഇരുവരും ഇഷ്ടത്തിലാകുന്നത് വൈകാതെ തന്നെ വിവാഹിതരാവുകയായിരുന്നു വിവാഹത്തിന് ശേഷവും സിനിമയിൽ സജീവമായിരുന്നു സൂക്ഷ്മദർശിനിയാണ് താരം ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ചിത്രം